ഫർണിച്ചർ വിപണന രംഗത്ത് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ വിസ്മയം ഒരുക്കിക്കൊണ്ട് പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ നിലമ്പൂർ നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം ഫിറ്റ്നസ് എക്യൂപ്മെന്റ് നിയർ സീതി ഹാജി സ്റ്റേഡിയം എടവണ്ണ ജിം ഫിറ്റ്നസ് സെന്ററുകൾ കൊടുക്കുന്നു നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് കരിപ്പൂർ വിമാനത്താവളത്തിലെത്തിയ എം പി പ്രിയങ്ക ഗാന്ധിയെ യു ഡി എഫ് നേതാക്കൾ സ്വീകരണം നൽകി കരിപ്പൂർ വിമാനത്താവളത്തിലെത്തിയ പ്രിയങ്ക ഗാന്ധി എം പി കെ പി സി സി പ്രസിഡന്റ് അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് എം എൽ എ കോൺഗ്രസ് വർക്കിംഗ് പ്രസിഡന്റുമാരായ എ പി അനിൽകുമാർ എം എൽ എ പി സി വിഷ്ണുനാഥ് എം എൽ എ മാത്യു കുടൽനാടൻ എം എൽ എ ഡി സി സി പ്രസിഡന്റുമാരായ അഡ്വക്കേറ്റ് വി എസ് ജോയ് അഡ്വക്കേറ്റ് കെ പ്രവീൺ പ്രവീൺകുമാർ എന്നിവർ ചേർന്ന് സ്വീകരിച്ചു ന്യൂസ് ബ്യൂറോ നിലമ്പൂർ Shrey's Bags is ready to welcome the new academic year with new trending bags. Excellent after sale service and warranty when buying bags. Shrey's Bags, Chungatara, New Bust and Edakara. ൊന്നായി ആഘോഷിക്കാം ആയിരം രൂപയുടെ മുകളിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന അൻപത് ഭാഗ്യശാലികൾക്ക് ഓരോ ഗോൾഡ് വീതം സ്വന്തമാക്കാം